നമ്മുടെ നാടൊത്തിരി പുരോഗമിച്ചു. എല്ലാം വളരെ മാന്യമായി വസ്ത്രം ധരിക്കുന്നവരാണ്. എല്ലാ സംഗതികളുമൊക്കെ ഉള്ളതിനോടുകൂടി തന്നെ ഈ സൗജന്യം അല്ലെങ്കിൽ ഫ്രീ ആയി കിട്ടുന്നത്, അത് അന്യൻ്റെ മുതലായാലും ചത്ത മുതലായാലും എല്ലാം ഒരു ആവേശമാണ്. ഇന്നലെ ഒരു ചിത്രം കണ്ടപ്പോൾ ഞാനത് ആലോചിച്ചു പോയി. ഞാൻ ഇടയ്ക്കിടെ എൻ്റെ സുഹൃത്തുക്കളോട് രഹസ്യമായി പറയാറുണ്ട്, ഈ പറയുന്ന മലയാളികൾ നമ്മൾ ഔന്നിത്യമുള്ളവരും വലിയ നിലവാരമുള്ളവരും വലിയ കാർക്കശ്യക്കാരും ഗൗരവം സൂക്ഷിക്കുന്നവരുമൊക്കെയാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നു. ആ ഭാവം നമുക്ക് അവരിൽ കാണാനും പറ്റും. എപ്പോഴാണെന്നറിയോ? നമ്മളെന്തെങ്കിലും അവരോട് അങ്ങോട്ട് ചെന്ന് ഒരു ഔപചാരികത ആവശ്യപ്പെടുകയോ ഒരു പിരിവ് ചോദിക്കുകയോ ഒരു സഹായം ചോദിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് കാണാൻ പറ്റും. എന്നാൽ എന്തെങ്കിലും ഒരു സൗജന്യം, അതൊരു ചോറ് പൊതിയാകട്ടെ, അല്ലെങ്കിൽ അത് വേറെന്തെങ്കിലും ഒരു ലഡു ആകട്ടെ, അല്ലെങ്കിൽ ഈ അരിപ്പത്തിരിയുടെ ഒരു കഷണമാകട്ടെ, ഇത് ഏത് ദേവാലയങ്ങളിൽ വിളമ്പിയാലും, ചിലപ്പോൾ ക്രിസ്ത്യൻ ദേവാലയത്തിൽ വിളമ്പിയാൽ കുറച്ചൊരു ശാന്തത കാണും. പിന്നെ അതിനേക്കാൾ കുറച്ച് ഉയർന്ന ഒരു നിലവാരത്തിൽ പിന്നെ ഈ ഹിന്ദു ദേവാലയങ്ങളിൽ നിൽക്കും. മുസ്ലിം പള്ളികളിൽ വിളമ്പിയാൽ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലൊക്കെ പല സംഭവങ്ങളും നമ്മൾ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഞാനിതൊന്നുമല്ല പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് ഈ ഹലാൽ ഹറാം വിവാദമൊക്കെ ഇങ്ങനെ കത്തിപ്പടർന്ന് നിൽക്കുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് ഇന്നലെ. അത് വേറൊന്നുമല്ല, കോട്ടയത്ത് ആണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കോട്ടയത്തൊരു വാഹനം മറിഞ്ഞ്, കോഴിയും കൊണ്ടുവന്ന വാഹനമാണ്, ഒരുപാട് കോഴികൾ ചത്തുപോയി. ആ ചത്ത കോഴികളിൽ നല്ലൊരു ശതമാനം കോഴികളെയും നാട്ടുകാർ കൈക്കലാക്കി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ അക്ഷരനഗരിയായ കോട്ടയത്ത് നിന്ന് കാണാനിടയായി. രണ്ട് കയ്യിലും പിടിച്ചുകൊണ്ട് പോവുക ചത്ത കോഴിയെ. നമ്മൾ കടയിൽ കാശ് കൊടുത്ത് കോഴിയെ വാങ്ങാൻ ചെല്ലുമ്പോൾ ആരും ചത്ത കോഴിയെ വാങ്ങൂല, അവരെ മുന്നിൽ വെച്ച് തന്നെ കൊല്ലണം. ചത്ത കോഴിയെ തന്നാൽ ചോദിക്കും, ചത്ത കോഴിക്കാന്നോടാ ഞാൻ കാശ് തരുന്നത് എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇത് ഫ്രീ ആയതുകൊണ്ട്, സൗജന്യമായതുകൊണ്ട് അക്ഷര നഗരിയിലെ മലയാളികൾ അത് നെഞ്ചേറ്റി വാരിക്കൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ ഏതായാലും അതിൻ്റെ അരിലത്തുള്ള ഒരാൾ എടുത്തു വെച്ചത് വളരെ കാര്യമായി. നടക്കുന്നത് സാംസ്കാരിക ഔന്നിത്യമുള്ള കോട്ടയത്താണ്, ഓർക്കണം. ബാക്കി ജില്ലകളൊക്കെ അതിനേക്കാൾ വൾണറബിളായിരിക്കും. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ഹലാൽ വിവാദം ഹലാൽ വിവാദം എന്നും പറഞ്ഞ് ഈ മുസ്ലിങ്ങളെയൊക്കെ ഇട്ട് വല്ലാതെ കച്ചവട മേഖലയിലിട്ട് കൈകാര്യം ചെയ്യുന്നൊരു സംഗതിയുണ്ടല്ലോ. ഇത് തിന്നുകൂടാ എന്നുള്ളതാണ് ഈ ഹലാൽ വിവാദത്തിൻ്റെ ഒരടിസ്ഥാന നാഴികക്കല്ല്. ഒരുപാടുള്ള കൂട്ടത്തിൽ ഇത് എന്തുകൊണ്ടിത് ഹലാലാകുന്നില്ല എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇത് വല്ലവൻ്റെ മുതലാണ്, നീ കാശ് കൊടുത്ത് വാങ്ങിയതല്ല, നിൻ്റെ ഉടമസ്ഥതയിലുള്ള മുതലുമല്ല. രണ്ട്, ഇത് ചത്ത മുതലാണ്, നീ ഭക്ഷിക്കാൻ വേണ്ടി നീ അതിനെ കൊല്ലുന്ന, അല്ലെങ്കിൽ അതിനെ നീ അറുക്കുക മുറിക്കുക ഒക്കെ ചെയ്ത് കഴിക്കുന്നത് നിൻ്റെ ഒരു ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി ആഗ്രഹത്തോടെ നീ നിർവഹിക്കുന്നതാണ്. എന്നാൽ ഇത് വണ്ടി മറിഞ്ഞ് ചത്തുപോയ മുതലാണ്.
അത് തിന്നാലും വിശപ്പടങ്ങും, സ്വാഭാവികം. അത് തിന്നാലും രാവിലെ ബാത്റൂമിലും പോവാം. ചിലപ്പോൾ മനസ്സില്ലാത്ത മുതലായതുകൊണ്ട് ഒരിച്ചിരി പിടുത്തം വരുമെന്നേ ഉള്ളൂ, എന്നാലും പോകാം. പക്ഷേ ഇതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഇസ്ലാമത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് കഴിച്ചുകൂടാ. ഇതിങ്ങനെയുള്ള മുതലല്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ചിലരെങ്കിലുമൊക്കെ ഈ ഹലാൽ ബോർഡ് നോക്കുന്നത്, അങ്ങനെ ആണോ എന്ന്. ഇത് ഉറപ്പാക്കാനൊന്നും പറ്റില്ല. ഇപ്പം ഇന്നലെ കോട്ടയത്തെ പല കടകളിലും ചിലപ്പോൾ ഇത് ഫ്രൈ ആയിട്ടൊക്കെ വന്ന് കാണും. ഇതിപ്പോൾ എല്ലാവരും അത് ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചോദിക്കണമെന്നൊന്നുമില്ല. 10 രൂപ വില കുറച്ച് അയാളും വിറ്റാൽ ചൂടപ്പം പോലെ അങ്ങ് വിൽക്കും. ഇതേതാണ് എന്താണെന്നൊന്നും ആരും അന്വേഷിക്കില്ല. കാരണം കോഴി വില വെച്ച് നോക്കുമ്പോൾ ഇത് വെറുതെ കിട്ടിയതല്ലേ. അതുകൊണ്ടാണ് 4ഉം 5ഉം ഓരോരുത്തരെ എടുത്തുകൊണ്ട് പോകുന്നത്. ചിലരാരെങ്കിലുമൊക്കെ പെട്ടിയാട്ടോ കയ്യിലുണ്ടായിരുന്നെങ്കിൽ പെട്ടിയാട്ടോയിൽ തന്നെ അങ്ങ് കൊണ്ടുപോയി ഇത് വെച്ച് കട്ട്ലറ്റോ അതോ ഇതോ ഒക്കെ ഉണ്ടാക്കി വിൽക്കുമായിരുന്നു. ഏതായാലും ഈ കാഴ്ച വളരെ രസകരം, കൗതുകകരം, ഹാസ്യാത്മകം മാത്രമല്ല, ചിന്തനീയം കൂടിയാണ്, ചിന്തനീയം കൂടിയാണ്. എൻ്റെ ഒരു സുഹൃത്ത് പണ്ട് പറയും, അഹമ്മദ് വയാക്ക, അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെട്ടത് കയ്യിൽ കാശുണ്ടായിരുന്നുകൊണ്ടാണെന്ന്. അത് പൊതുവിൽ പറഞ്ഞൊരു പ്രയോഗമല്ല. അദ്ദേഹം ഏതോ കൊപ്ര കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മടിയിൽ ഏതാണ്ട് അന്നത്തെ കാലത്തെ 10,000 50,000 രൂപയുണ്ടായിരുന്നു. ഈ കൊല്ലത്തെ ഒരു ജംഗ്ഷനിൽ വെച്ച് അദ്ദേഹത്തിന് വണ്ടി തട്ടി. തട്ടിയപ്പോഴേക്ക് ഈ നോട്ട് പറന്നു. ഈ നോട്ട് പറന്നതോടുകൂടി എല്ലാ ക്ഷമാശീലരായ ആളുകളും ഈ കാശ് പറക്കാൻ വേണ്ടി ചാടിയിറങ്ങി. ആ ഇറക്കത്തിൽ റോഡിലൊരു ബ്ലോക്ക് രൂപപ്പെട്ടു. ഈ പാവം ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ചിലപ്പോൾ വണ്ടി ഇടിച്ച് മരിക്കുമായിരുന്നു. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ എവിടെങ്കിലും പോകുമ്പോൾ പറത്താൻ പറ്റിയ ചില നോട്ടോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോ ഒക്കെ വെച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. മലയാളി മര്യാദക്കാരനാണ്, ധാർമ്മികതയുള്ള ആളാണ്, സൂക്ഷ്മതയുള്ള ആളാണ്. പക്ഷേ ഒന്നും അവൻ്റെ മുന്നിൽ സൗജന്യമായി കൊണ്ട് കൊടുത്തു കളയരുത്. പൊളിച്ചടുക്കി കളയും, നാണം കെടുത്തി കളയും.